കാലാവസ്ഥ ഇപ്പോൾ ഒരു മാതിരിയാണല്ലേ. ഒരു 1.5-2 ആഴ്ച മുന്നേയൊക്കെ ചോദിക്കുകയാണെങ്കിൽ കൊടും ചൂടായിരുന്നു. ഇപ്പം ദാണ്ടേ മഴ, സൂര്യനെ കാണാനേ ഇല്ല. രാവിലെ മഴ പെയ്തില്ലെങ്കിൽ രാത്രി മഴ പെയ്യും, രാത്രി പെയ്തില്ലെങ്കിൽ രാവിലെ പെയ്യും. അതായത് വെട്ടം എന്ന് പറഞ്ഞ സാധനമില്ല. ഞാൻ എന്തായാലും ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് വന്നപ്പോൾ തന്നെ നമ്മുടെ ഭാഗ്യം അതുകൊണ്ട് മഴ പെയ്തു. അപ്പം നമ്മുടെ ഈ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഹായ്, ഞാൻ ജൂഡിത്ത്. അപ്പം നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ താണ്ടേ മഴ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും നമ്മൾ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. പോകണമെന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം ഞാനൊരു കുഴലപ്പൊക്കെ എടുത്ത് കഴിച്ചു തുടങ്ങി. കാരണം ഫുഡ് കഴിക്കാനും കൂടെ പുറത്ത് പോകണമെന്നാണ് വിചാരിച്ചത്. അപ്പം പിന്നെ നമ്മൾ ഫുഡൊന്നും അധികം അങ്ങനെ വീട്ടിൽ നിന്ന് കഴിച്ചില്ല കേട്ടോ. വിശപ്പിൻ്റെ വിളി കാരണം എന്തായാലും ഞാൻ ആ കുഴലപ്പം അകത്താക്കി. അതിനുശേഷം നമ്മൾ മഴയൊക്കെ ഏകദേശം ഒന്ന് തോർന്നപ്പോഴത്തേക്കും പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് ദാ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ വണ്ടി ഇരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഉണ്ണി വണ്ടി എടുത്തോണ്ട് ഇവിടെ വരണം. പിന്നെ ഞാൻ എന്താ ലൈറ്റിൽ എൻ്റെ ഫേസ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുമ്പോൾ കുരു ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഇത് കണ്ടോ, നിറച്ച് കുരുവാണ് ഗൈസ്. അപ്പം കുരു ഉണ്ട്, പക്ഷെ അതിങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് ലൈറ്റിലൊക്കെ നിൽക്കുമ്പോൾ കാണാത്തതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു സെറ്റിങ്സ്. അപ്പോൾ അതാ വണ്ടിയൊക്കെ ആയിട്ട് ഉണ്ണി വന്നിട്ടുണ്ട്. വണ്ടിയായിട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ പോയി തുടങ്ങി. ഇതാണ് നമ്മുടെ ടൗണിലോട്ട് പോണ വഴി കേട്ടോ. അപ്പോൾ ഈ വഴി ഇങ്ങനെ ഒരു മഴയൊക്കെ പെയ്ത് ചീഞ്ഞളിഞ്ഞ് കിടക്കുകയാണ് എല്ലായിടവും. കനാലൊക്കെ ഉണ്ട് അവിടെ. സൂക്ഷിച്ച് പോകണം ഈ മഴക്കാലത്ത് എല്ലാവരും, അല്ലെങ്കിൽ തെന്നി കിടക്കണ റോഡാണ്, വീഴും. അപ്പോൾ അതാ ഞാനിങ്ങനെ മഴ ചെറുതായിട്ടിങ്ങനെ ഈ പെയ്ത് കഴിയുമ്പോൾ ഈ മരത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വീഴൂലേ, അതൊക്കെ ആസ്വദിച്ചിട്ടാണോ ഞാൻ പോണത്. എനിക്ക് ബൈക്ക് റൈഡിങ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ എനിക്ക് ഈ ലോങ് റൈഡൊക്കെ ഒരുപാട് ലഗേജൊക്കെ വെച്ച് പോകുന്ന ഇഷ്ടമല്ല, കാരണം എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട്. പക്ഷെ അല്ലാതെ ഇങ്ങനെ ലഗേജ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ നല്ലൊരു ഇങ്ങനെ കാലാവസ്ഥയൊക്കെ ആസ്വദിക്കുന്നത് എനിക്കിഷ്ടമാണ്. പിന്നെ ഇത് ആകാശം കണ്ടോ, ഇപ്പോഴും കാർമേഘമുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം ദാ കാണുന്നതാണ് ഹോട്ടൽ ഗ്രാൻഡ്. ഫുഡടി, അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അപ്പം എൻ്റെ മെയിൻ സാധനം അൽഫാമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അൽഫാം. ആർക്കൊക്കെ അൽഫാം ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ണിയുടെ സാധനം കുഴിമന്തിയാണ്. എനിക്ക് അതിനോട് അത്ര താല്പര്യമില്ല ചോറായതുകൊണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ അൽഫാമൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ് വരാൻ വേണ്ടിയിട്ട്. ഞാനിത്ര സൂക്ഷ്മമായിട്ട് എന്താ ക്യാമറയിലേക്ക് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കാണാത്തൊരു വലിയ കുരു ഞാൻ പിന്നെയാണ് എൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അൽഫാം എന്തായാലും വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ കാണുമ്പോൾ പോലും എനിക്കൊരു കൊതിയാണ് അതിനോട്. അപ്പോൾ ദാ എൻ്റെ അൽഫാമൊക്കെ തിന്നാൻ വന്നപ്പോൾ ഞാൻ തട്ടി മാറ്റി, കാരണം ഉണ്ണിയുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു 5 മിനിറ്റോടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ണിയുടെ അൽഫാം മന്തി വന്നു കേട്ടോ. അപ്പം ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു കോള കുടിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം കോളയോട് കൂടിയാണ് ഞാൻ എൻ്റെ ആ ഒരു ഫുഡടി അവസാനിപ്പിച്ചത്. ഈ ഒരു അൽഫാം ഇങ്ങനത്തെ items plus Pepsi or cola എന്ന് പറയുന്നത് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അതാ നമ്മളിത് എല്ലും കഷ്ണമാക്കിയിരിക്കുകയാണ്. വന്നിരുന്ന ആദ്യം പ്ലേറ്റിൽ വന്നിരുന്ന സാധനമല്ല ഇപ്പം. നമ്മളത് തിന്ന് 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 ഇത് ചിക്കൻ്റെ ഒക്കെ അവസ്ഥ ഇങ്ങനെയായിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചട്നിയാണെന്ന് എനിക്കറിയില്ല. ഈ ചട്നി എനിക്ക് തീരെ ഇഷ്ടമല്ല. ഈ ഒരു മയോനൈസ് അല്ലാതെ സൈഡിൽ എന്ത് കൊണ്ടുവച്ചാലും ഞാൻ കഴിക്കാറില്ല. ഉണ്ണി ചോറിൻ്റെ കൂടെ കഴിക്കുന്നതാണ് കേട്ടോ. ഫുഡൊക്കെ അടിച്ച് പുറത്തിറങ്ങിയിട്ട് മഴ തോരെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അതായത് ഞാൻ ഇങ്ങോട്ട് വന്നതിനേക്കാൾ കൂടുതൽ മഴയാണ് ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും. പക്ഷെ നമുക്ക് രണ്ടുമൂന്ന് സാധനം മേടിക്കാണ്ടായിരുന്നു. അപ്പം നമ്മൾ സൈഡിലൂടെ വെച്ച് പിടിച്ച് നടന്ന് മേടിക്കാനുള്ള സാധനമൊക്കെ മേടിച്ചു കേട്ടോ. സാധനം എന്താ മേടിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം.
അത് കഴിഞ്ഞ് മഴ ഭയങ്കരമായിട്ട് ശക്തമായിട്ട് പെയ്യാൻ തുടങ്ങി. ഞാൻ ഇങ്ങനെ അവിടെ നിന്ന് നോക്കായിരുന്നു. എന്ന് വെച്ചാൽ ഓരോ തുള്ളി വലിയ വലിയ തുള്ളികൾ ചാടിക്കൊണ്ടിരിക്കുക. വണ്ടി വെച്ചത് ആ ആദ്യത്തെ ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ നടന്നു വന്നു. പിന്നെ തിരിച്ച് നമ്മൾ അവിടം വരെ നടക്കണമല്ലോ. അപ്പോൾ ഇത്ര പെരുമഴയത്ത് നടക്കാൻ പറ്റില്ല. എന്തായാലും നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വണ്ടിയുടെ അവിടെ എത്തി. കുറച്ച് മഴ തോർന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ഇവിടെ വെയിറ്റ് ചെയ്താൽ മഴയ്ക്ക് മാറാനായിട്ട് ഒരു ഉദ്ദേശമില്ല. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് വൈകി കഴിഞ്ഞാൽ മമ്മി വീട്ടിലുള്ളൂ, ഒറ്റയ്ക്കാണ്. അപ്പം ഞാൻ എന്തായാലും <laughs> നേരത്തെ പോകാമെന്ന് വിചാരിച്ച് വണ്ടി കയറിയിരുന്നു. നമ്മളങ്ങനെ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളത് നമ്മൾ അത്യാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയും കാര്യങ്ങളൊന്നും മേടിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചന്തയിലൊന്നും നിർത്തിയില്ല, നേരെ വീട്ടിൽ പോയി. ആ വീട്ടിലാണെങ്കിലും ഉള്ളിൽ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പുറത്തുനിന്ന് കൊട്ടിയാൽ കേൾക്കത്ത് പോലും ഇല്ല കേട്ടോ. ഞാൻ കുറേ നേരം പുറത്തുനിന്ന് കൊട്ടി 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 നോക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് അവിടെ പെരും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വണ്ടി എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ച് വെക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. തിരിഞ്ഞപ്പോഴത്തേക്കും ആ മമ്മി വാതിലൊക്കെ തുറന്ന് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മേടിച്ച സാധനം എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കുപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഈ കുപ്പി എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നേ. പക്ഷെ അത് എൻ്റെ കയ്യിൽ നിന്ന് പോവല്ല, അത് ഉരുകിപ്പോയി ആ സാധനം. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഈ കുപ്പിയിൽ വെള്ളം കുടിക്കുമ്പം ഞാൻ പ്രോപ്പറായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഈ ആ കുപ്പി പോയാൽ പിന്നെ എൻ്റെ വെള്ളം കൂടി തകൃതി തകൃതി താളായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ കുപ്പി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഒരു കുപ്പിയാണ് ഞാൻ മേടിച്ചത്. അതിൻ്റെ ഉള്ളിൽ ഇത് ഞാൻ ആദ്യം മേടിച്ച കുപ്പി ഇതാ ഈ ഒരു സൈസ്, ഇപ്പം ഞാൻ രണ്ടാമത് കാണിക്കുന്ന സൈസിൻ്റെ ഒരു കുപ്പിയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് വലിയ കുപ്പിയാണ്. അതിൻ്റെ ഉള്ളിൽ വേറൊരു കുപ്പിയുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞൂട്ടം കുപ്പിയും കൂടെ ഉണ്ടായിരുന്നു. അതായത് ഇതൊരു 1 ലിറ്ററിൻ്റെ ഒക്കെ കുപ്പി വരുമായിരിക്കും. അതൊരു 250 ml അത്രയ്ക്കെ ഉണ്ടാവുള്ളൂ. ഇത് 1 ലിറ്റർ വരില്ല കേട്ടോ, 750 ml. ഇനി കാണിക്കുന്ന കുപ്പി ഒരു 250 ml ഒരു ഗ്ലാസ് അത്രയ്ക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ ചെറുതാണ്, ഞാനൊക്കെ കൊണ്ട് അത്രേ ഉള്ളൂ കേട്ടോ.
ഗായ്സ്, ഞാൻ വ്ളോഗിൽ കുറച്ചുകൂടെ ഓണസ്റ്റായിട്ട് സംസാരിക്കാം. ഞാനിപ്പോൾ ഉണ്ടേ ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 9:30 ആയി കാണും. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആൻഡ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്തിടണമെന്നുണ്ട്. ബട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പ്രൊണൗൺസ് ചെയ്യുന്ന ആളാണ്. അല്ല, എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ഇംഗ്ലീഷ് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ കോൺഫിഡൻസ് ഇല്ല. ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻസ് എനിക്കില്ല. ഞാനിത് എന്ത് സൊല്യൂഷനാണ് എനിക്കിതിന് കിട്ടുകയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇംഗ്ലീഷിലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. And I want to be a content creator. എൻ്റെ ഒരു ആഗ്രഹം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് സം എക്സ്റ്റെൻറ്റ് എനിക്ക് കുറച്ചുകൂടെ ആൾക്കാരിലായിട്ട് എൻ്റെ കണ്ടന്റ് എത്തിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എനിക്കത് സാധിക്കുന്നില്ല, because I don't have any confidence. English എന്ന് പറയുന്ന ലാംഗ്വേജ് അടിപൊളി ലാംഗ്വേജ് ആണ്. നിങ്ങൾ എന്തായാലും അത് പഠിക്കണം. അത് പറയാനുള്ള പഠിച്ചാൽ മാത്രം പോരാ, പറയാനുള്ള കോൺഫിഡൻസും, ഇത് കാണുന്ന ഏതെങ്കിലും ചെറിയ കുട്ടികളുണ്ടെങ്കിൽ പറയാനുള്ള കോൺഫിഡൻസും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. പഠിക്കുന്നതിൽ മാത്രം കാര്യമില്ല, ഇംഗ്ലീഷ് പറയുന്നതിലാണ് കാര്യം.
എനിക്കൊന്നും പറയാനില്ല. നമുക്കെന്തായാലും ഇനി കുറച്ച് പരിപാടികൾ എന്ന് പറഞ്ഞാൽ കുളിക്കുക, പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് ടു do list ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. സോ നമുക്ക് അതിനുശേഷം കാണാം. ഓക്കെ.
നമ്മൾ പോയി കുളിച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് വന്നിട്ട് ഞാൻ രാത്രി ചെയ്യണം, എന്നും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത് കേട്ടോ. പക്ഷെ എന്നും ചെയ്യാൻ എനിക്ക് പറ്റാറില്ല, മറന്നു പോകും ചില സമയത്ത്, ചില സമയത്ത് സമയം കിട്ടാറില്ല. പക്ഷെ എന്തായാലും കിട്ടുന്ന സമയമൊക്കെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ഇത്രയും ബുക്കും കൊണ്ട് രാത്രി പഠിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഞാൻ ജേണൽ എഴുതും, ടു do list ഉണ്ടാക്കും, വീഡിയോയുടെ ഓരോ കണ്ടന്റുകൾ ആലോചിച്ച് എഴുതി വെക്കും കേട്ടോ. ഈ ഒരു ശീലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ എൻ്റെ ലൈഫ് ഒന്ന് ഈസി ആക്കാനായിട്ട് തലേ ദിവസം ഇതുപോലെ ടു do list ഒക്കെ എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പം ഈ ഒരു ശീലം പറ്റുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യണം. ഒരു ജേണൽ എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി കാര്യമാണ്. ആൻഡ് ഈ ഒരു ജേണൽ എഴുതുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം May 24-നാണ്, അതായത് ഇന്നലെയാണ് ഞാനിത് എഴുതിയത്. അതായത് നാളെ, അതായത് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സോ ഒരു വയസ്സൂടെ കൂടിയിരിക്കുകയാണ് സക്സസ്ഫുള്ളി. അപ്പം ഇതിപ്പോൾ ഞാൻ ടു do list ഉണ്ടാക്കാൻ കേട്ടോ. ഞാൻ നാളെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്ന് എഴുതും. അത് കഴിഞ്ഞ് രാത്രി ഇരുന്ന് ടിക്കിടും. ഇതെനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ ആണത്, ആ ഒരു ടിക്കിടുന്ന പരിപാടി. അതായത് ഇത്രയൊക്കെ ചെയ്ത് തീർത്തു ഞാൻ ഇന്നത്തെ ദിവസം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അത് ടിക്കറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം ഇരുന്ന് കണ്ടന്റുകൾ ആലോചിക്കും. അതിനുവേണ്ടി എനിക്കൊരു തണ്ണിമത്തൻ്റെ പടമുള്ള വേറൊരു ബുക്കുണ്ട്. പിന്നെ താ ഞാനിങ്ങനെ എന്താ പറയുക കുറേ ആലോചിച്ച് പറക്കിയൊക്കെ വന്നിട്ട് പിന്നെ അടുത്ത് അവസാനമാണ് ഞാൻ ജേണലിലോട്ട് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ജേണൽ എഴുതുമ്പോൾ ഞാൻ എല്ലാം ഒന്നും ആദ്യത്തെ ദിവസം രാവിലെ 7 മണിക്ക് എണീച്ചു 7:30 പല്ല് തേച്ചു അങ്ങനെയൊന്നും എഴുതാറില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, ഞാൻ എടുക്കുന്ന കുറേ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഞാൻ അതാത് പേജിൽ അതാത് ഡേറ്റിൻ്റെ അവിടെ എഴുതുള്ളൂ. ഒരു ദിവസം എഴുതിയില്ലെങ്കിൽ ഞാൻ ആ പേജിൽ എഴുതൂല, വിട്ട് കളയും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു എന്താ പറയുക ഒരു ഈവനിങ് ഒരു ഫുൾ ഡേ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാൻ മറക്കണ്ട. അപ്പം നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.